മന്ത്രി എം ബി രാജേഷിനോട് നിയമസഭാ ചട്ടം ബോധ്യപ്പെടുത്തി സ്പീക്കർ എ എൻ ഷംസീർ. അടിയന്തര പ്രമേയ മറുപടി പ്രസംഗ സമയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് സംസാരിക്കാൻ സമയം കൊടുത്തില്ല.
തലത്തിൽ പ്രവർത്തിക്കുകയാണ് സാർ. ഈ ചെയിൻ ബ്രേക്ക് ചെയ്യാൻ കഴിയാത്തിടത്തോളം കാലം ഇതിൻ്റെ സപ്ലൈ രംഗം വളരെ വിശദമായിട്ട് നമ്മൾ എൻഡ് പോയിന്റിൽ നിൽക്കുന്ന ആളുകളെ പിടിക്കുന്നതിനെ കുറിച്ചാണ് ആലോചിക്കുക.
അതിനെ തുടർന്നാണ് സ്പീക്കറുടെ ഇടപെടൽ. ചെയർ അറിയാതെ മറ്റംഗങ്ങൾക്ക് സംസാരിക്കാൻ അവസരം കൊടുത്താൽ മന്ത്രിയുടെ അവസരം നഷ്ടപ്പെടും. നിയമസഭ പരസ്പരം ടെന്നീസ് കളിയല്ലെന്നും സ്പീക്കറുടെ ഓർമ്മപ്പെടുത്തൽ.
അത് കൊള്ളാം, ഒരു കുഴപ്പമില്ല.
മുതിർന്ന സഭാംഗമായതുകൊണ്ടും ഗൗരവപ്രദമായ വിഷയമായതുകൊണ്ടുമാണ് സംസാരിക്കാൻ അവസരം കൊടുത്തതെന്ന് എം ബി രാജേഷിന്റെ മറുപടി.
പക്ഷേ സപ്ലൈ ചെയ്യുന്ന മേള് മുതൽ താഴെ വരെയുള്ള വലിയ റൂട്ടുണ്ട്. സ്വാഭാവികമായിട്ടും തർക്കം വരുമ്പോൾ പറയും ഞങ്ങളുടെ സംസ്ഥാനത്ത് നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുനിന്നാണെന്ന് പറയും.
ഇനി തെറ്റാവർത്തിക്കില്ലെന്നും മുൻ സ്പീക്കർ കൂടിയായ രാജേഷ് വിശദീകരിച്ചു.
ആകട്ടെ, പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് വരുന്ന ഈ റൂട്ട് പൊളിക്കുന്നതിന് വേണ്ടി നടപടി എടുക്കുന്നില്ല എങ്കിൽ താൽക്കാലികമായി നമ്മൾ എന്ത് നടപടി എടുത്താലും ശരി, അത് ശാശ്വതമായിട്ട് നിലനിൽക്കാതെ പോകും. അതിനുള്ള സ്ട്രോങ് ആയിട്ടൊരു നടപടി ഗവൺമെൻറ് എടുക്കുമോ?
മിനിസ്റ്റർ, ഒരു മിനിറ്റ്. ഈ ചെയർ അറിയാതെ ഈൽഡ് ചെയ്താൽ മൈക്കിന് കിട്ടില്ല, അത്രേ പറയുന്നുള്ളൂ.
ഇനി അങ്ങയുടെ അനുവാദത്തോടു കൂടി മാത്രമേ ഈൽഡ് ചെയ്യൂ.
എല്ലാ അംഗങ്ങൾക്കുള്ളൊരു പൊതു നിർദ്ദേശമാണ് ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കളിയല്ല, ടെന്നീസ് കളിയല്ല, ടെന്നീസ് കളിയല്ല.
ഇത് ആ, ഒരു പൊതു താല്പര്യമുള്ള വിഷയം എന്ന നിലയിലാണ് ആ, അദ്ദേഹത്തെ പോലൊരു മുതിർന്ന നേതാവ് അംഗം ആ, എഴുന്നേറ്റപ്പോൾ ഞാൻ ഈൽഡ് ചെയ്തത്.
അതെ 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 മറന്നു പോകുന്നുണ്ട്, പല അംഗങ്ങളും മറന്നു പോകുന്നുണ്ട്.
സാർ, വളരെ അതെ, അദ്ദേഹം അത് ആ, അങ്ങ് അങ്ങ് ക്ഷമിക്കണം. ഇനി അങ്ങയുടെ അനുവാദത്തോടെ ഈൽഡ് ചെയ്യും.
അല്ല, ക്ഷമയുടെ പ്രശ്നമില്ല, പൊതുവിൽ എല്ലാവരും പാലിച്ചാൽ മതി.